ധർണ നടത്തി. സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും കൂട്ടായ്മയായ സെറ്റോയുടെ നേതൃത്വത്തിലാണ് ശാസ്താംകോട്ടയിൽ ധർണ നടത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ, തൊഴിൽ ദ്രോഹ നിയമങ്ങൾക്കെതിരെയായിരുന്നു പ്രതിഷേധം.
കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ, തൊഴിൽ ദ്രോഹ നിയമങ്ങൾക്കെതിരെയാണ് സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും കൂട്ടായ്മയായ സെറ്റോയുടെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. ശാസ്താംകോട്ട ജംഗ്ഷനിൽ നടന്ന ധർണ കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശശികല ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഒരേ സമയം കേന്ദ്ര സർക്കാരിന്റെ ഈ കിരാത നിയമങ്ങൾക്കെതിരെ പറയുമ്പോൾ, ആ കിരാത നിയമങ്ങൾക്കൊക്കെ ആക്കം കൂട്ടിക്കൊടുത്ത, അതിനൊക്കെ തുടക്കം വെച്ചു കൊടുത്ത യുഡിഎഫ് സർക്കാരുകൾ, അത് ഈ ബുൾഡോസർ രാജ് ഒരു ബിജെപി സർക്കാരിന്റെ നാട്ടിലെ നടക്കൂ എന്ന് നമ്മൾ പ്രതീക്ഷിച്ചുവെങ്കിൽ, ഇപ്പോൾ തൊട്ടടുത്ത സംസ്ഥാനമായ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തും ഇത് നടപ്പിലായിരിക്കുകയാണ്. ഇതാദ്യം ഈ രാജ്യത്തിന്റെ ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് കേരളം ഭരിക്കുന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അദ്ദേഹം പറഞ്ഞു, ബുൾഡോസർ രാജ് നടപ്പിലാക്കിയിരിക്കുന്നു ഒരു കോൺഗ്രസ് സർക്കാർ. സാധാരണക്കാരുടെ ഇടയിലേക്ക്, പാവപ്പെട്ട തൊഴിലാളികൾ ജീവിക്കുന്ന ഇടങ്ങളിലേക്ക് ബുൾഡോസർ കയറ്റി അവന്റെ ജീവനോപാധികൾ ഇല്ലാതാക്കിയിരിക്കുന്നു. ഇത് പ്രതിഷേധാർഹമാണ് എന്നുള്ള രീതിയിലേക്ക് വന്നപ്പോൾ അവിടുത്തെ ഉപമുഖ്യമന്ത്രി ശിവകുമാർ പറഞ്ഞത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടകത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട എന്നാണ്.
കെഎസ്ടിഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എസ് സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ NGO Union Kunnathur area secretary Robin Samuel സ്വാഗതം പറഞ്ഞു. എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി പ്രേം, കെഎസ്ടിഎ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എഡ്ഗർ സക്കറിയാസ്, മനോജ് കുമാർ, ഗിരിജ ടീച്ചർ, വിനയചന്ദ്രൻ, ഷിഹാബ് മോൻ എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.